ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്ന് ഈ സ്ലീവ് പഫ് സ്ലീവ് അല്ല, ഒരു ഗേദേഴ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് ചെറിയ സ്ലീവ് ഉണ്ടല്ലേ, കുഞ്ഞു സ്ലീവും ഈ വീനെക്ക് കോളർ. ഇത് നല്ല സിമ്പിളാണ് കേട്ടോ. V neck colar സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ നല്ല സിമ്പിളായിട്ട് തന്നെ ഈ നെക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാധാ കോളർ നെക്കൊക്കെ ഒത്തിരി അളവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ കോളർ വലിയ അളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കട്ട് ചെയ്ത് അത്യാവശ്യം പഠിച്ചു തുടങ്ങുന്നവർക്ക് നല്ല പോലെ ഈ കോളർ നെക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇതിനു വേണ്ടി ഒരു 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. 1.5 മീറ്റർ എന്ന് പറയുമ്പോൾ ലെങ്ത് സൈഡിൽ നിന്നല്ല ഞാനിപ്പോ കട്ട് ചെയ്തെടുക്കുന്നത്, വീതിയുടെ സൈഡ് തിരിച്ചിട്ടിട്ടാണ് ഞാൻ ലെങ്ത് വശം കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് 1.5 മീറ്റർ മതി. ചെറിയ സ്ലീവും കൂടെ കൊടുക്കുന്ന കാരണം 1.5 മീറ്റർ ധാരാളം മതി. കാരണം ലെങ്തുള്ള സ്ലീവ് അല്ലല്ലോ ഞാനിപ്പോ കൊടുക്കുന്നത്. അപ്പൊ സ്ലീവിന്റെ വീതിയും ഇതിൽ നിന്ന് അത്യാവശ്യം കിട്ടും. അപ്പൊ ഞാൻ വീതിയുടെ സൈഡാണ് നാലായിട്ട് ഇവിടെ ഫോൾഡ് ചെയ്തിടുന്നത്. അപ്പൊ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഈ 1.5 മീറ്റർ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ വീതി അത്യാവശ്യം വീതിയുള്ള ക്ലോത്ത് നമുക്കൊരു 42-43 ഇഞ്ച് ലെങ്ത് കിട്ടും. അപ്പൊ അത്രയും ലെങ്ത് മതിയെന്നുള്ളവർക്ക് ഇതുപോലെ വീതിയുടെ സൈഡിൽ നിന്ന് ലെങ്ത് കട്ട് ചെയ്ത് ചെറിയ സ്ലീവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുന്നവർക്കൊക്കെ ഇത് ബെറ്റർ ആണ് കേട്ടോ. ഇപ്പൊ ഞാനിവിടെ എനിക്ക് ഹിപ്പ് പോർഷൻ 40ആണ്. 40 ഡിവൈഡഡ് ബൈ 4 10 കിട്ടും. അപ്പൊ 10-ന്റെ കൂടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തൊരു 12 ഇഞ്ച് ആണ് ഞാനിവിടെ വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പൊ 2 2.5 ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുക്കുന്നതിന് വിഷയമല്ല, കാരണം പിന്നെ നമുക്കൊന്ന് വലുതാക്കണമെന്നോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തയ്യൽ തുമ്പ് കൂടുതലുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പൊ അതുകൊണ്ട് 2 2.5 നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. തയ്യൽ തുമ്പ് കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ലെങ്ത് മാറിക്കുക. ലെങ്ത് മാറിക്കാനായിട്ട് എനിക്കിവിടെ ഒരു 43 മതി. അപ്പൊ ഇതിൽ ടോട്ടല് ഞാൻ പറഞ്ഞല്ലേ വീതിയുടെ സൈഡാണ് ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടതെന്ന്. അപ്പൊ ഇതിലിപ്പോ 45 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം 1, 1.5, 2 ഇഞ്ച് വരെ നമുക്ക് വേണമെങ്കിൽ ഫോൾഡ് ചെയ്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് ഉണ്ട്. ഞാനിപ്പോ ഇവിടെ 43 മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ, ഞാനിവിടെ വീതി 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത്രയും ഉണ്ട് സ്ലീവിന് നമുക്ക് എടുക്കാനായിട്ട് അത്യാവശ്യം ബാലൻസ് ക്ലോത്ത് ഉണ്ട് ഇതില്. അതിനുശേഷം ഇവിടെ ഈ ഷോൾഡർ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പൊ അര ഇഞ്ച് മാറ്റി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി ഷോൾഡർ ഞാനിവിടെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഷോൾഡർ മാർക്ക് ചെയ്ത ശേഷം നെക്കിന്റെ വൈഡ് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നെക്കിന്റെ വൈഡ് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷോൾഡർ ഭാഗം 4 ഇഞ്ച്, അങ്ങനെ ടോട്ടല് 7 ഇഞ്ച്. ഇനിയിപ്പോ ഡീപ്പ് ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. നെക്കിന്റെ ഈ ഡീപ്പ് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് മാറ്റി ഒന്നും കൂടെ മാർക്ക് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ 3 ഇഞ്ച് വൈഡ് കൊടുത്തല്ലോ, അവിടെ നിന്ന് നമ്മുടെ നെക്കിന്റെ ലെങ്ത് ഭാഗം ഫുള്ള് ഇതുപോലെ വി നെക്കാണ്, വി കോളർ ആണല്ലോ കൊടുക്കുന്നത്. അപ്പൊ വി ഷേപ്പിന് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇനിയിപ്പോ ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുക്കണം. അതിനുവേണ്ടി അര ഇഞ്ച് നേരത്തെ തയ്യൽ തുമ്പിന് വിട്ടല്ലോ, ആ പോർഷനിലൊന്ന് തന്നെ ഒരു അര ഇഞ്ച് ഇതുപോലെ മാറ്റി ഒന്ന് വരച്ചു കൊടുക്കാം. നെക്കിന്റെ ആ എൻഡ് ഭാഗത്തൊന്ന് അര ഇഞ്ച് ഷോൾഡർ ഭാഗത്തൊന്ന് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, അര ഇഞ്ച് മാറ്റി ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു. അത് കഴിഞ്ഞ് ആം ഹോള് ഈ ഷോൾഡർ സ്ലോപ്പ് കൊടുത്ത ആ പോയിന്റിൽ നിന്ന് താഴോട്ട് 7 ഇഞ്ച്, ആ 7 ഇഞ്ച് ഒന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ചെസ്റ്റ് ഏരിയ, അത് ഞാനിവിടെ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആം ഹോള് മാർക്ക് ചെയ്ത് നിർത്തിയല്ലോ, അവിടെയാണ് ഈ 10 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ആം ഹോളൊന്ന് ചരിച്ച് വരച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ താഴെ നിന്ന് 7 ഇഞ്ചാണല്ലോ മാർക്ക് ചെയ്ത ആം ഹോള്, അതിന്റെ ഹാഫ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ 10 ഇഞ്ച് അവിടെ ഇതുപോലൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഈ കോണിലൊന്ന് ഒരു 1.5 ഇഞ്ച് മാറ്റി മേളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ ആ പോയിന്റിൽ നിന്ന് 10 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റ് വരെ ഇതുപോലൊരു കർവ് കൊടുക്കാം. ഇനി ഹിപ്പ് ഏരിയ മാർക്ക് ചെയ്യാനായിട്ട് ഈ ഷോൾഡർ ഭാഗത്തൊന്ന് മേളിൽ നിന്ന് 20 22 ഇഞ്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. സ്ലിറ്റ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഞാനിവിടെ 20 ഇഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഹിപ്പ് ഏരിയ ഞാൻ 10 ആണെന്ന് പറഞ്ഞല്ലോ, ആ 10 ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് യോക്ക് പോർഷൻ അതും ഒരു 8.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. അതിനുശേഷം തയ്യൽ തുമ്പ് 2 ഇഞ്ച് അത് മാർക്ക് ചെയ്തൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കണേ. ഇനിയിപ്പോ ഈ മാർക്ക് ചെയ്തതിന്റെ പുറത്തോടെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഹിപ്പ് ഏരിയ വരുമ്പോ ഹിപ്പ് ഏരിയ താഴോട്ട് കുറച്ച് വീതി കൂടി വരും. അപ്പൊ ഞാൻ അവിടെ കുറച്ച് കൊടുക്കുന്നില്ല. ബോഡി ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വിട്ടല്ലോ, അതേ കണക്കിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആം ഹോളും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഷോൾഡർ സ്ലോപ്പ് ഒരു അര ഇഞ്ച് കൊടുത്തല്ലോ, അതും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അത് കഴിഞ്ഞ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്ത ശേഷം ഈ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആം ഹോൾ ഒന്ന് അര ഇഞ്ച് കൂടെ ഒന്നുകൂടെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണേ. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് വെച്ച നെക്ക് വി ഷേപ്പിന് ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചല്ലോ, അത് അതേ കണക്കിന് തന്നെ മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതാ ഇതുപോലെ കിട്ടും. ഇനി ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും കണ്ടില്ലേ, ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച ശേഷം ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ. ഇനി നമുക്ക് കോളർ വേണം, വി ഷേപ്പിനാണല്ലോ കോളർ വെക്കേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാനുണ്ടേ. ഇപ്പൊ നമുക്ക് ഈ വീനൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആയി കിട്ടിയല്ലോ, ഇതിനെ ഒന്ന് അളന്ന് നോക്കാം. ഈ ഒരു സൈഡ് എൻഡിൽ പിടിച്ച് കറക്റ്റായിട്ട് ടേപ്പ് ഒന്ന് പിടിച്ച് ഫുൾ റൗണ്ട് ഒന്ന് അളന്ന് നോക്കാം. എത്ര ഒരു 25 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 25 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ വി കോളർ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ താഴോട്ട് നമുക്ക് അതിന് എൻ്റെ ഒരു 2 ഇഞ്ച് 2 ഇഞ്ച് ഒന്ന് കൂടുതൽ കൊടുക്കണം. അപ്പൊ 25 കിട്ടിയതും രണ്ട് എൻഡിലും ഒരു 2 ഇഞ്ച് വെച്ച് കൂടുതൽ കൊടുക്കുമ്പോൾ 4 ഇഞ്ച് കൂട്ടണം. അപ്പൊ 25 പ്ലസ് 4 ഇഞ്ച് വരുമ്പോൾ 29 ഇഞ്ച് നമുക്ക് ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ക്ലോത്ത് ഇപ്പോ 25 ഇഞ്ച് ലെങ്തും 2.5 ഇഞ്ച് വീതിയാണ് കേട്ടോ. 2.5 ഇഞ്ച് വീതി എന്ന് പറയുമ്പോൾ കോളറ് 1 ഇഞ്ചാണ് വീതി. അപ്പൊ ഫോൾഡ് ചെയ്താണല്ലോ വീനൊക്കെ കൊടുക്കുന്നത്. അപ്പൊ 2 ഇഞ്ച്, അര ഇഞ്ച് അതിന്റെ തയ്യൽ തുമ്പ്, കാലിഞ്ച് കാലിഞ്ച് വെച്ച് തയ്യൽ തുമ്പ് പോവും. അപ്പൊ 2.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ഇനിയിപ്പോ ഈ ക്ലോത്ത് ഒരു പേപ്പർ സ്റ്റിഫിലോട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലൊന്ന് നല്ലപോലൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അയൺ ചെയ്ത് കൊടുത്ത ഈ പോർഷൻ ഒന്ന് ആ സെയിം നമ്മൾ 2.5 ഇഞ്ചിന് കട്ട് ചെയ്ത് കൊടുത്തല്ലോ, ആ ക്ലോത്തിന്റെ അതേ ഷേപ്പിന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കും. കണ്ടോ, കറക്റ്റ് സെന്റർ പിടിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് വീനൊക്കെ കറക്റ്റ് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിന് വലിയ അളവ് കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. എക്സ്ട്രാ വരുന്ന പോർഷൻ നമുക്ക് വേണ്ട എന്നുള്ളത് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാമേ. ഇനി ഈ കോളറിന് വേണ്ടി കട്ട് ചെയ്തെടുത്തല്ലോ, ആ കോളറിന്റെ ഈ സെന്റർ പിടിച്ച് ഒരു കുഞ്ഞു കട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തിന്റെ ബാക്ക് പാർട്ട് സെന്റർ ചെയ്തൊരു കട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി.
ഇതിപ്പോ കോളർ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിനുള്ള മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ബാക്ക് പാർട്ട് സെന്റർ പിടിച്ചിട്ട് കട്ട് കൊടുത്തല്ലോ, ആ പോർഷനും ഈ കോളറിന്റെ സെന്റർ പിടിച്ച് കട്ട് ചെയ്ത് കൊടുത്ത പോർഷനും തമ്മിൽ ഒന്നുപോലെ പിടിച്ച് വെച്ച് സെന്റർ പോർഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണ്ട, ഇതുപോലെ സെന്റർ പിടിച്ച് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് ഫുള്ള് ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം കണ്ടോ, ഇതുപോലെ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം അടുത്ത ഹാഫ് തൊട്ട് അടുത്ത റൗണ്ട് കണ്ടില്ല, ഈ ഹാഫ് ഈ ഭാഗം അതുപോലെ തന്നെ ഒന്നുപോലെ പിടിച്ചു വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ സൈഡും അതുപോലെ തന്നെ ഈ കോണുണ്ടല്ലോ, വി ഷേപ്പ് ആവാൻ വേണ്ടി നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തത്, ആ കോണ് പോർഷനിൽ ഇതുവരെ കൊണ്ടുപോയി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയ ശേഷം ഈ കോണിലൊന്ന് രണ്ട് സൈഡും ഒന്ന് കാലിഞ്ച് കാലിഞ്ച് വെച്ച് താഴോട്ടൊരു കട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു കട്ടിട്ട് കൊടുത്താൽ മതി. കാര്യം കോളർ അകത്തോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണേ. കോളർ അകത്തോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ് ഈ കട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, കട്ട് ചെയ്ത് കൊടുത്ത പോർഷൻ ദാ ഇതുപോലെ കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് ഈ കോളർ കണ്ടില്ലേ, നല്ല വശത്താണല്ലോ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വിട്ടേക്കുന്നത്. ഇതിനെ അകത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ പിടിച്ച് അകത്തോട്ട് വിട്ടാൽ മതി. കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് നല്ല ഫിനിഷിംഗ് ആയിട്ടിരുന്നോളും. ഇപ്പൊ നമ്മൾ 9 ഇഞ്ചാണല്ലോ ഡീപ്പ് കൊടുത്തിരുന്നത്. ഈ അകത്തോട്ട് വിട്ട് കഴിയുമ്പോൾ നെക്ക് കുറച്ചുകൂടെ ലെങ്ത് കുറയും. കണ്ടില്ലേ, ഇപ്പൊ നല്ല കറക്റ്റ് നെക്ക് നമുക്ക് ഇവിടെ കിട്ടും. അതിനൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഫുൾ റൗണ്ട് ഒന്ന് പതിച്ച് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ചെയ്യാന്ന് കണ്ടില്ലേ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും ക്ലോത്ത് ബാലൻസ് ഉണ്ട് കണ്ടോ. ഇനിയിപ്പോ ഇതിൽ നിന്ന് നമുക്ക് രണ്ട് സ്ലീവിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇവിടെ കൊടുക്കുന്ന സ്ലീവിന് പ്രത്യേക ഷേപ്പ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് സ്ട്രെയിറ്റ് പീസ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു 5 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 3ഓ 4ഓ 5ഓ എങ്ങനെ വേണോ കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഗേദേഴ്സ് ഒക്കെ കൊടുക്കുന്നില്ലേ, അപ്പൊ ചെറിയ സ്ലീവ് ആയിരിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ 5 ഇഞ്ച് എന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പൊക്കെ പോയിട്ടൊരു 3.5 ഇഞ്ച് കിട്ടും.
ഭംഗി.
അപ്പൊ അങ്ങനെ ഞാനിവിടെ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സ്ലീവ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറി കാണണമെന്നുള്ളത് കയറി കണ്ടാൽ മതി. ഇപ്പൊ ഞാൻ ഈ സ്ലീവിന്റെ സെന്റർ പോർഷനും ഈ സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് ഉണ്ടല്ലോ അതിന്റെ ഷോൾഡർ പാർട്ടും രണ്ടും ഇതുപോലെ ഒന്നിച്ച് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുവാണേ.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഒന്ന് ഇതുപോലൊന്ന് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഒരിഞ്ച്, ഞാനിപ്പോൾ ഒരിഞ്ച് സ്പേസ് കൊടുത്താണ് ഓരോ പ്ലീറ്റ്സ് ഇതുപോലെ കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും കട്ട് ചെയ്തെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കുഞ്ഞു സ്ലീവും ആണ്. ജസ്റ്റ് ഇതുപോലെ ഗേദേഴ്സ് ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് ഇതിന് ഷേപ്പ് ഒന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇതുപോലെ വി കോളർ നെക്കും ഇതുപോലത്തെ സ്ലീവൊക്കെ ഭയങ്കര സിമ്പിളാണ് പഠിച്ചു തുടങ്ങാനായിട്ട്. ഇതൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുപോലെ ഗേദേഴ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഫുൾ റൗണ്ടും ഒന്ന് ഗേദേഴ്സ് ഇട്ട് സെന്റർ പിടിച്ചാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, അതിന്റെ അടുത്ത സൈഡും ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞ് ഈ ടോപ്പ് ഇതുപോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കാം. ഈ ഹിപ്പ് ഏരിയ ഉണ്ടല്ലോ, അവിടെ 2 ഇഞ്ച് ഇപ്പൊ വിട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ താഴെ, ഈ താഴെ ഭാഗത്ത് നമുക്ക് ആ 2 ഇഞ്ച് കുറയ്ക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇച്ചിരി വീതി കൂടുതൽ വേണം. അപ്പൊ ഒന്ന് സൈഡ് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് ഹിപ്പ് ഏരിയയുടെ അവിടെ നിന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി 1 ഇഞ്ച് മതി. അപ്പൊ ഇതുപോലൊന്ന് ഹിപ്പ് ഏരിയ 10 ആണല്ലോ കൊടുത്തിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ 40 എനിക്ക്, 10 ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അവിടെ ഹിപ്പ് ഏരിയയുടെ അവിടെ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് വിട്ടാൽ മതി. അവിടെ 1 ഇഞ്ച് മതി തയ്യൽത്തുമ്പ്. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാനാണേ. ഇനി നമുക്ക് ഈ കുർത്തയുടെ എൻഡ് പോർഷൻ, ലെങ്തിന്റെ എൻഡ് ഭാഗം ഒരു അര അര ഇഞ്ച് വീതം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് സ്ലിറ്റ് ഏരിയ സ്റ്റിച്ച് ചെയ്യാം. സ്ലിറ്റ് ഏരിയയും ഇതുപോലെ ഒരു അര അര ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച പോലെ ബോഡി കൂടെ ഒന്ന് ചേർത്തടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഇവിടെ കംപ്ലീറ്റ് ആവും. കണ്ടില്ലേ അപ്പൊ നമ്മുടെ വീനക്ക് കോളർ എത്ര ഭംഗിയായിട്ട് ഇവിടെ കിട്ടിയെന്ന്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.